ഹേ ഗായ്സ്, ഇതെവിടെ പോകുന്നതെന്നല്ലേ പറഞ്ഞുതരാം. നമ്മൾ പെണ്ണിൻ്റെ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി പോവാണ് രാത്രിക്ക്.
ഇപ്പം എൻ്റെ നാട്ടിലെ ഇങ്ങനെ ചെക്കൻ്റെ വീട്ടിലാണ് കല്യാണമെങ്കിൽ നമ്മൾ ഡ്രസ്സെല്ലാം കൊണ്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ, അല്ല അതിന് വേണ്ടിയാണ് സത്യത്തിൽ നമ്മൾ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ, ഇപ്പൊ ചെക്കന്റെ വീട്ടിൽ നിന്ന് ചെക്കന്റെ വീട്ടിൽ തന്നെ പോവാണ് ഗൈസ്. യാ, പാതി വഴിയിൽ നിന്ന് പോയ യജ്ഞം.
പക്ഷെ പാതി വഴിയൊന്നും എത്തിയില്ല, വീടിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വീട്ടിലേക്ക് ഇവിടത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് ആ വണ്ടിൻ്റെ ബേക്കേ പോയിക്കൊണ്ടിരിക്കുന്നു.
നാളെ അവന്റെ രണ്ടു
ഇപ്പോൾ ഈ അവരെന്തിനാ വന്നത് എന്നുള്ളത് വീട്ടിൽ പോയാലേ അറിയാൻ പറ്റുള്ളൂ.
Twist twist twist.
വൻ ട്വിസ്റ്റായി പോയി.
യാ,
എന്നുവെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു അറിയില്ല, നമ്മളത് ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല പെണ്ണിന്റെ വീട്ടിൽ നിന്നൊന്നും വരുന്നതെന്ന്.
ആ ട്വിസ്റ്റ് എന്തെന്നറിയാൻ ആ ട്വിസ്റ്റ് എന്തെന്നറിയാൻ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അല്ല, കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്യാ. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം അവരെ കൂടെ ബ്രൈഡും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആരും പ്രതീക്ഷിച്ചില്ല. ഇവള് നമ്മളെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഡ്രസ്സും കൊണ്ട് വന്നാൽ മതി, ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ കരുതി വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് എന്നൊക്കെ. ഇവളീ പത്ത് മിനിറ്റ് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്രയും വലിയൊരു സർപ്രൈസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നതാണ് എന്നുള്ളത് നമ്മളാരും വിചാരിച്ചില്ല. ആ ചെക്കനൊക്കെ ഭയങ്കരമായി ഞെട്ടിപ്പോയി കേട്ടോ, അവനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അവർ വന്ന് അവരെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ്, ഞാൻ മുന്നത്തെ ഹൽദി വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡ്രസ്സും കൊണ്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവർ പോയി അവരെ ബേക്കിയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സും അന്ന്, അതായത് കല്യാണത്തിൻ്റെ അന്നിടാനുള്ള ഡ്രസ്സും അതിൻ്റെ പൂവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കൊടുത്ത് പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ആറ് പേരാണ് പോയത്. പിന്നെ പോയ സ്ഥിതിക്ക് എല്ലാവരും ലഘുവായിട്ട് ഓരോന്ന് കഴിച്ച് പൊറോട്ടയും നൂൽപുട്ടും എടുത്ത്. സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റിയില്ല, വേറെ ഫുള്ളായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.